അപ്പോൾ നമ്മുടെ ശംഭുക്കുട്ടനും കൂടി രക്ഷപ്പെട്ട്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് ഒരു സന്തോഷ വാർത്തയും കൂടി, ഒരു അപ്ഡേറ്റും കൂടി അറിയിക്കുകയാണ്. കുറേ ദിവസം അറിയിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സന്തോഷം, ഈ നന്മ നിങ്ങളുടെ ലൈഫിലേക്കാണ് ഞാൻ പങ്കിട്ട് തരാണ് കേട്ടോ.
പ്രിയരെ, ശംഭുവിനെ ഞാൻ ആദ്യമായി കാണുന്ന ഈ ഒരു രാത്രി, ശംഭുവിന് പാവം വേദനകളുടെ രാത്രിയായിരുന്നു അത്. കൈ ഒടിഞ്ഞു നുറുങ്ങിയ അവസ്ഥയിലായിരുന്നു. അങ്ങനെ ആ കൂട്ടുകാർ, എന്നെ ഇവനെ ഏൽപ്പിച്ച കൂട്ടുകാർ, സത്യം പറഞ്ഞാൽ അവരിപ്പോൾ ഈ video കാണുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും അവർ കാണട്ടെ, അവർക്കരികിലേക്ക് video എത്തട്ടെ, അവരും സന്തോഷിക്കട്ടെ. ഈ ശംഭുവിനെ രക്ഷിക്കാൻ അവരും ഒരു ഭാഗമാവുകയായിരുന്നു. അവർക്ക് നന്മകളുണ്ടാവട്ടെ. അങ്ങനെ ശംഭുവിനെ ഞാൻ വീട്ടിലേക്ക് എടുത്തു. അന്ന് ആദ്യമായി അവൻ വയറ് നിറച്ചു, നല്ല ഭക്ഷണം കഴിച്ചു. പിന്നീട് പിറ്റേ ദിവസം മുതൽ അവൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ ആരംഭിച്ചു. പിറ്റേ ദിവസം മുതൽ തന്നെ മുറിവ് മരുന്ന് വെച്ചിട്ട് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പയ്യെ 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 ഇപ്പോൾ ഏകദേശം 2, 2.5, 3 മാസം ആവാനായിട്ടുണ്ടാവും. മുറിവുകളൊക്കെ ഉണങ്ങി ഇവൻ ഹാപ്പിയായി. എന്തായാലും പുതിയ ശംഭുവിനെ നിങ്ങളൊന്ന് നോക്കി കാണൂ കേട്ടോ.
ശംഭു എവിടെ? ശംഭുക്കുട്ടി നമ്മ സ്വത്ത്. ഇതാണ് ശംഭൂട്ടാ. ഇതാണ് ഒരു രാത്രി പടിഞ്ഞാറങ്ങാടി ഒതളൂർ പരിസരത്ത്. അവിടുന്ന് അവിടെ കോഴിക്കോട് നിന്ന് എവിടെ വന്ന് താമസിക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്. അവർ ബാംഗ്ലൂരെ ജോലി ചെയ്യുന്നത്. അങ്ങനെ അവർ വണ്ടി അടിച്ചിട്ടാണ് ഇവനെ ശംഭുവിനെ, ഒരു ചെറിയ കുട്ടിയായിരുന്നു ശംഭു അന്ന്, ചെറിയ ഒക്കെ ഒന്ന് 2 മാസമൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ, 2-2.5 മാസം. വണ്ടി അടിച്ചിട്ട് ഇങ്ങനെ അവരെ ഹോസ്പിറ്റലിൽ കാണിച്ചു. പക്ഷെ മുറി വലിയ മുറിവൊക്കെ ആയിരുന്നു. എന്നിട്ടാണ് എന്നെ വിളിക്കണത്. ഇവന്റെ ദൗത്യവും നമ്മളെ ഏൽപ്പിച്ചിരുന്നത് അത് ക്ലിയർ ആയി. ഒരുപാട് ദിവസമായി ക്ലിയർ ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ സമയം കിട്ടിയില്ല. ശംഭുവിന്റെ കാല് കണ്ടോ, കൈ, ശംഭുവിന്റെ കൈ അതിപ്പോ മാസങ്ങളായി. അന്ന് ഇവനെ ഞാൻ എന്റെ കൈ മറ്റെവിടെയെങ്കിലും ഏൽപ്പിക്കുക, ഷെൽട്ടറിൽ നിർത്തേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോ പിന്നെ ഇവനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഡെയിലി അന്ന് തുടങ്ങിയ ഡ്രസ്സിംഗ് ആണ്, മരുന്ന് വെക്കല്, ഡ്രസ്സ് ചെയ്യല്, കാര്യങ്ങളൊക്കെ ആയിട്ട് അവന്റെ മുറി കംപ്ലീറ്റ് ഉണങ്ങി. ഇപ്പൊ അവൻ നടക്കും, ഓടും, ചാടും. ഇവിടുത്തെ ഇവനാണ് ശരിക്കും കുഞ്ചുവിൻ്റെയും നമ്മളെ കുഞ്ഞന്റെയും അക്കുൻ്റെ ഒക്കെ ഇടയിൽ വില്ലാളി വീരൻ. ഇവനായിരുന്നു ചെറിയ ആള്, പക്ഷെ ഇവനാണ് ഇപ്പൊ വലിയ പോക്കിരി പാവ. എന്നാലും ഇവനെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ എല്ലാവരും വളരുകയാണ്, അപ്പൊ നമുക്ക് എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സ്പേസ് ഇല്ല, സ്ഥലമില്ല. അപ്പൊ ഈ കുഞ്ഞിനെ ഇപ്പൊ ഇവനെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നങ്ങളും കേട്ടോ. അവിടെയൊക്കെ രോമൊക്കെ വന്ന് തുടങ്ങി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ ശംഭുവിനെ ഏതെങ്കിലും ഒരു നന്മ മനസ്സ് അഡോപ്റ്റ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരുന്നു. എന്തായാലും നമ്മളെ മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ യാത്രയിൽ നിങ്ങളെ ഒരു സപ്പോർട്ടും സ്നേഹവും, എൻ്റെ video കാണുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞ ഒരു ലൈക്ക് ചെയ്യുന്ന നിങ്ങളെല്ലാവരും ഈ നന്മയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞാൻ ഓർക്കുന്നുണ്ട്.